BEGC 133 third ബ്ലോക്കിലുള്ള സെക്കൻഡ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, Arms and the Men summary and analysis. ഇതിൽ നമ്മൾ ഈ ഒരു ആംസ് ആൻഡ് the men എന്നുള്ളതിലെ ആക്ട് വണ്ണിനെ കുറിച്ചിട്ടും ആക്ട് ടൂവിനെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. ഇതിൽ മൊത്തം ത്രീ ആക്ട്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത് ആക്ട് വൺ ആൻഡ് ആക്ട് ടുവിനെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഒരു കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വേർഷൻ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും അദ്ദേഹം എല്ലാത്തിനെ കുറിച്ചും നമുക്ക് തരുന്നത്. അതായത് അദ്ദേഹം എഴുതുന്നതിലൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ആ ഒരു കാലഘട്ടത്തിലുള്ള ആ ഒരു സോഷ്യൽ പ്രോബ്ലംസിനൊക്കെ ഡെൽറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ ഡീൽ ചെയ്തിട്ടാണ് ഇദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രോബ്ലംസിനൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലംസ് ഇല്ലാതാക്കാൻ ഇദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. ഇപ്പം നമ്മളുടെ ഈ ഒരു ആംസ് ആൻഡ് the men എന്ന് പറയുന്നത് ഇതിലൊരു ആൻറ്റി റൊമാൻറ്റിക് കോമഡി അല്ലെങ്കിൽ ഒരു സറ്റയറിക്കൽ കോമഡി ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതിൽ ഇദ്ദേഹം നമ്മുടെ Shaw romantic notions of war and ലവിനെ റിഡിക്കിൾ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ലവിനെ കുറിച്ചും വാറിനെ കുറിച്ചിട്ടൊക്കെ എന്താണ് റിഡിക്കിൾ, കളിയാക്കുന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. ഇത് ഇദ്ദേഹം ഏതിൽ നിന്നാണ് എടുത്തത് എന്ന് വെച്ചാൽ വിർജിലിൻ്റെ ഐനൈഡ് എന്ന് പറയുന്ന പോയത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പോയം സ്റ്റാർട്ട് ചെയ്യുന്നത് "Arms and the men I sing" എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പോയം സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ വിർജിലിൻ്റെ ആ ഒരു പോയത്തിൽ നിന്ന്. പക്ഷേ വിർജിൽ ഈ ഒരു പോയത്തിൽ വാറിനൊക്കെ ഗ്ലോറിഫൈ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അതായത് വാറിനൊക്കെ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, വാറിനൊരു ഗ്ലോറിഫൈ ചെയ്തിട്ട് സംസാരിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഈ ഒരു ആംസ് ആൻഡ് the men എന്ന് പറയുന്ന ഷോയുടെ ഈ ഒരു വർക്കിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഒരു റിയലിസ്റ്റിക് വേർഷനാണ് കാണിക്കുന്നത്. വാറിൻ്റെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫോമിനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇതിൽ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ, ഈ ഒരു ആംസ് ആൻഡ് മെനിനെ കുറിച്ച് പറയുമ്പോൾ, ഇതൊരു ഒറിജിനൽ ആയിട്ടുള്ളൊരു കഥേനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് സെർബിയനിലും ബൾഗേറിയയിലും നടന്നിട്ടുള്ളൊരു വാറിൻ്റെ ഒരു ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറി ആയിട്ടാണ് പറയുന്നത്. അതായത് 1885-ലാണ് ഈ ഒരു വാർ നടന്നിട്ടുള്ളത്. ഇതിലെ ഫസ്റ്റ് ആക്റ്റിൽ വരുമ്പോൾ തന്നെ നമ്മളുടെ ഈ കഥയിലെ നായികയാണ് കാണിക്കുന്നത്. റെയ്ന പെറ്റ്കോഫ് എന്നാണ് അവരുടെ പേര്. അവരുടെ അമ്മയുടെ പേര് വന്നിട്ട് കാതറിൻ പെറ്റ്കോഫ് എന്നാണ്. പിന്നെ അവരുടെ അച്ഛൻ്റെ പേര് വന്നിട്ട് സെർജിയസ്, സോറി, മേജർ പെറ്റ്കോഫ് എന്നാണ് അവരുടെ അച്ഛൻ്റെ പേര് കേട്ടോ, മേജർ പെറ്റ്കോഫ്. അപ്പോൾ ഇതിലെ ഹീറോയിൻ്റെ പേര് റെയ്ന പെറ്റ്കോഫ്, അവരുടെ അച്ഛൻ്റെ പേര് മേജർ പെറ്റ്കോഫ്, അവരുടെ അമ്മയുടെ പേര് കാത്തറിൻ പെറ്റ്കോഫ് എന്നാണ്. പിന്നെ ഇതിലൊരു ഹീറോ ആയിട്ട് വരുന്നത് സെർജിയസ് സെറാനോഫ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം അവിടുത്തെ ഒരു സോൾജറാണ്. പിന്നെ നിക്കോള, ലൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സെർവൻസ് വരുന്നുണ്ട്. അതിൽ നിക്കോള എന്ന് പറയുന്നത് നല്ല ഇവരോടൊക്കെ നല്ലൊരു രീതിയിൽ അല്ലെങ്കിൽ നല്ല ലോയലായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ലൂക്കക്ക് കുറച്ചും കൂടി ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു മൈൻഡാണ്. ഇവർ രണ്ടുപേരും എൻഗേജ് ചെയ്തിട്ടുണ്ട്, നിക്കോളയും ലൂക്കയും എൻഗേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെ വേറൊരു മെയിൻ ക്യാരക്ടറാണ് ക്യാപ്റ്റൻ ബ്ലൺഷ്ലി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അപ്പോൾ ഇവരാണ് ഇതിലൊരു മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ആക്ട് വെച്ച് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ആക്റ്റിൽ വരുമ്പോൾ തന്നെ റെയ്ന പെറ്റ്കോഫ് എന്ന് പറയുന്ന ഇതിലെ നമ്മുടെ ഒരു ഹീറോയിൻ അവരുടെ വീട്ടിലെ ഒരു എന്താ പറയുക ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു ടൈമിൽ അവരുടെ അമ്മ വന്നിട്ട്, അതായത് കാത്തറിൻ പെറ്റ്കോഫ് വന്നിട്ട് അവരെ വഴക്ക് പറയണേ, നിനക്കറിയില്ലേ എന്താ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇപ്പോൾ യുദ്ധം കഴിഞ്ഞിട്ട് എന്താ എല്ലാവരും നമ്മളെ എതിരായിട്ട് വരും, കാരണം യുദ്ധത്തിൽ നമ്മളാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറയണം, യുദ്ധത്തിൽ ജയിച്ചത് നമ്മളാണെന്ന് പറഞ്ഞ് അവരോട് പറയണം. അതുപോലെ തന്നെ ഇവരുടെ വുഡ്ബിയാണ് സെർജിയസ് സെറാനോഫ്. അപ്പോൾ ഈ അമ്മ കാതറിൻ പെറ്റ്കോഫ് പറയാണ്, നമ്മുടെ സെർജിയസ് സെറാനോഫ് ആണ് അതിൽ ജയിച്ചിട്ടുള്ളത്. അവരിപ്പോൾ കുതിരയുടെ പുറത്ത് എന്താ പറയുക ജയിച്ച ആ ഒരു വിജയശ്രീ ലാളിതനായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് അവരോട് പറയാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ ഇവരുടെ കൺട്രിയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ആ അമ്മ പറയാണ്, ഇനി ബാക്കിയുള്ള അതിൽ നിന്ന് മറ്റ് രാജ്യക്കാർ, അതായത് സെർബിയ രാജ്യക്കാർ നമ്മളോട് പകരം വീട്ടും, അപ്പോൾ ഇനി ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവരോട് പറയണം. ഈ ഒരു ടൈമിൽ ഇവരുടെ ഒരു ഞാൻ പറഞ്ഞു സെർവൻ്റ് ആയിട്ടുള്ള ലൂക്ക അവരുടെ ഒരു ബ്യൂട്ടിഫുൾ മെയ്ഡാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് റെയ്നയോട് പറയാണ്, ഈ വാതിലും കതകൊക്കെ ഒന്ന് അടച്ചോളൂ, കാരണം അവരിൽ നിന്ന് രക്ഷപ്പെട്ട, അതായത് സെർബിയയിൽ നിന്ന് രക്ഷപ്പെട്ട കുറേ എന്താ പറയുക സോൾജിയേഴ്സ് ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവർ നമ്മളെ ബൾഗേറിയൻസിനെ പിടിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ ഇതൊക്കെ ഒന്ന് അടച്ചിട്ടോളൂ എന്ന് പറയുന്നു. അപ്പോൾ കാതറിൻ പറയും, നീ പൊക്കോ, ഞാൻ അടച്ചോളാം, ഞാൻ ഉറങ്ങാൻ നേരത്തെ അടച്ചോളാം എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ കാതറിൻ പെറ്റ്കോഫ് വന്നിട്ട് റെയ്നയോട് പറയും, നീ ഇപ്പോൾ കിടന്നോ, എന്താ വാതിലൊക്കെ അടച്ച് കിടന്നോ, ഇനി ഇവനെ പുറത്ത് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നു. ആ ഒരു സമയത്ത് അവർ വാതിലടച്ച് വരുന്ന ആ ഒരു ടൈമിൽ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. നമ്മുടെ ഈ ഒരു റെയ്ന എന്തോ ഒരു സൗണ്ട് കേൾക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ഒരാളെ കാണുന്നു. അപ്പോൾ അവർ എന്താ ആരാന്ന് ചോദിക്കുമ്പോൾ ഇവർ തോക്ക് ചൂണ്ടിയിട്ട് പറയുന്നു, എന്താ ഞാൻ രക്ഷപ്പെട്ട് വന്ന സെർബിയൻ്റെ സോൾജിയറാണ്, എനിക്ക് എന്താ രക്ഷപ്പെടണം, അപ്പോൾ ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കിയാൽ ഞാൻ നിങ്ങളെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. സെർബിയയിലെ ആർമി ഓഫീസറാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് റെയ്നയുടെ ഡോറിൽ വന്ന് ആരോ നോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഡോറ് തുറക്കുന്നു. ആ ഒരു സമയത്ത് ഇവർ ഈ സെർബിയയിൽ നിന്ന് വന്ന ഈ ഓഫീസറിനെ അവരുടെ കേർട്ടൻ്റെ മറവിലേക്ക് ഒളിച്ചു നിൽക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ അവരുടെ റെയ്നയുടെ അമ്മയും അതുപോലെ അവരുടെ സെർവൻസും അതുപോലെ കുറച്ച് ഓഫീസേഴ്സുമാണ് ഈ വന്നിട്ടുള്ളത്. അവർ ചോദിക്കും, രക്ഷപ്പെട്ട എന്താ പറയുക, സെർബിയൻ ഓഫീസേഴ്സ് നിങ്ങളുടെ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഭാഗത്തേക്ക് കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് എന്ന് പറയുന്നു. അവർ അപ്പോൾ ഇവരോട് ചോദിക്കുന്നു, ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ റെയിൻ പറയുന്നു, ഇല്ല, ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നു. ആ ഒരു ടൈമിൽ അവർ ആ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ റൂമിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ലൂക്ക എന്ന് പറയുന്ന ഇവരുടെ ഒരു സെർവൻറ്റ് കുറച്ചൊരു വേറൊരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു സെർവൻറ്റ് മാത്രമായിട്ടല്ല, വേറൊരു കുരുട്ടുബുദ്ധിയൊക്കെ ഉള്ളൊരു ടീമാണ്. അപ്പോൾ അവർ ഇവരുടെ ഈ ഒരു സെർബിയനിലുള്ള ഓഫീസർ ഒളിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ അവരുടെ ഗണ്ണ് ഈ ഇവരുടെ ബെഡിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് നോട്ടീസ് ചെയ്യുന്നു, എന്തോന്ന് തകരാറുള്ള പോലെ അവർ ഫീൽ ചെയ്യുന്നു. പക്ഷെ അവരൊന്നും ആ ഒരു സസ്പീഷ്യസ് ഒന്നും ആരോടും പറയുന്നില്ല. പിന്നെ റെയ്ന ഡോർ ലോക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് പറയുന്നത് എന്താ, എന്റെ പേര് ക്യാപ്റ്റൻ ബ്ലെൻഷ്ലി എന്നാണ്, ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരികയാണ്, എന്താ ഞാൻ ഒക്കെ പറയുന്നു. അപ്പോൾ ഇവർ പിന്നീട് ഇവർ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ റെയ്ന റെയ്ന ആ യുദ്ധത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും, യുദ്ധം നിങ്ങൾ ജയിക്കാൻ കാരണം അത്രയും എന്താ പറയുക, ബുദ്ധിയില്ലാത്ത ആളാണ് ഈ യുദ്ധത്തിനെ നയിച്ചത്, സെർജിയസ് സാറനോഫിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അവർ തീരെ ബുദ്ധിയില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പീരങ്കിയുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു പേടിയില്ലാതെ കുതിരപ്പുറത്ത് ഇങ്ങനെ മുന്നിലേക്ക് വരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത്, ഞങ്ങളുടെ ആ ഒരു പീരങ്കി, ആ ഒരു ഗണ്ണിന് അപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിങ്ങളൊന്നും രക്ഷപ്പെടില്ലായിരുന്നു, നിങ്ങൾ മരിച്ചിരുന്നു, നിങ്ങളുടെ കൺട്രി തോറ്റിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബ്ലെൻഷ്ലി അവരോട് പറയുന്നു. ആ ഒരു ടൈമിൽ ഇവർ പറയുന്നു, നിങ്ങൾ പറയുന്നത് എൻ്റെ വുഡ്ബിനെ കുറിച്ചിട്ടാണ്, സെർജിയസ് സെർണോഫ് എൻ്റെ വുഡ്ബിയാണ്, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ ഇനി ഇത്രയും നിങ്ങൾ എൻ്റെ ഭാവി വരനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഇനി നിങ്ങൾ ഇവിടുന്ന് പോകണം, ഇനി നിങ്ങളിവിടെ നിൽക്കണ്ട, ഞങ്ങളുടെ നാടിനെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങളിവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നു. അപ്പോൾ പക്ഷെ അപ്പോഴേക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ബ്ലെൻഷ്ലി പറ്റെ ക്ഷീണം പറ്റിയിട്ടുണ്ട്. അവർ പറയും, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത് ഞാനൊരു എന്താ പറയുക, തോക്കിൽ ഇടാനുള്ള ഉണ്ടകളോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളോ അല്ല കൊണ്ടുപോകാറുള്ളത്, ഞാൻ ചോക്ലേറ്റ്സ് ആണ് കൊണ്ടുപോകാറുള്ളത്. എൻ്റെ കയ്യിൽ 2 ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ നേരത്തെ തിന്ന് കഴിഞ്ഞു, ഇപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയുന്നു. പിന്നെ അവർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. യുദ്ധത്തിനെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും വിചാരിക്കുന്നത് രക്ഷപ്പെടണം, ആ ഒരു യുദ്ധത്തിൽ കിടന്ന് ആരും മരണപ്പെടണം എന്നുള്ളത് ഒരിക്കലും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അവർ ഇവരോട് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ റെയ്നയ്ക്ക് വിഷമമാവുകയാണ്. കാരണം ഇവരൊരു ഫുഡൊക്കെ ചോദിക്കുന്ന സമയത്ത് അപ്പോൾ ഇവർ പറയുന്നത്, ഞാൻ എന്റെ അമ്മയോട്, അതായത് കാത്തറിൻ പെറ്റ്കോഫിനോട് പറയട്ടെ, അമ്മയ്ക്ക് ഇനി നിങ്ങളെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുള്ളൂ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തിപ്പോൾ ഈ ഒരു സമയത്ത് റെയ്ന കാതറിനോട് പറയാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു പറയാൻ പോകുന്ന ടൈം കൊണ്ട് ഇദ്ദേഹം ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റെയ്നയുടെ ബെഡിൽ കിടന്നിട്ട് ബ്ലെൻഷിലി ഉറങ്ങിപ്പോവാണ്, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവുകയാണ്. പിന്നെ വരുമ്പോൾ എന്താ നമ്മളുടെ ഈ ഒരു അതായത് കാതറിൻ പെറ്റ്കോഫ് അവരുടെ ഹസ്ബൻഡായിട്ടുള്ള മേജർ പെറ്റ്കോഫിന്റെ ഒരു കോട്ട് കൊണ്ടുവന്നിട്ട് ഇത് ഇട്ടിട്ട് നിങ്ങൾ വേഷം മാറി രക്ഷപ്പെട്ടോളൂ എന്നാണ് പറയുന്നത്. ആ സോൾജിയറിന്റെ വേഷം മാറിയിട്ട് ഈ ഒരു കോട്ട് ഇട്ട് രക്ഷപ്പെട്ടോളൂ എന്ന് പറയുന്നത്. അതായത് റെയ്നയുടെ അച്ഛനാണ് മേജർ പെറ്റ്കോഫ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആക്റ്റിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ബ്ലെൻഷ്ലി, റെയ്ന, കാത്തറിൻ, ലൂക്ക അവരൊക്കെയാണ് ഈ ഒരു ആക്റ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ എന്താ ബ്ലെൻഷ്ലി എന്ന് പറയുന്ന വ്യക്തി എന്താ ഒരു റിയലിസ്റ്റാണ്. അതുപോലെ very down to earth ആയിട്ടുള്ളൊരു പേഴ്സണാണ്, അത്രയും വിനയമായിട്ടുള്ളൊരു പേഴ്സണാണ്. പിന്നെ എല്ലാത്തിനോടും ഒരു പ്രാക്ടിക്കൽ അപ്രോച്ച് കൊടുക്കുന്ന ആളാണ്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ സോൾജിയറാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു കുറിച്ച് പറയാനുള്ളത്. പിന്നെ റെയ്നനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊരു യങ് ലേഡിയാണ്. പിന്നെ അവർ എന്താ റൊമാൻസിനെ കുറിച്ചിട്ടും അത് റൊമാൻസിന്റെ നോവൽസും കാര്യങ്ങളൊക്കെ അവർ വളരെയായിട്ട് റീഡ് ചെയ്യുന്ന വ്യക്തിയാണ്. അവർ ഒരു ഇമ്പൽസീവ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ കൈൻഡ് ഹാർട്ടഡ് ആൻഡ് നോബിളാണ്. അതുകൊണ്ടാണല്ലോ അവർ ബ്ലെൻഷിലിനെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ അവർ ഒരു റിച്ചസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ വെൽ നോൺ ഫാമിലിയിലുള്ളൊരു വ്യക്തിയാണ്, ബൾഗേറിയയിലെ വെൽ നോൺ ഫാമിലിയിലുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെയാണ് അവരെ കുറിച്ചിട്ട് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഇനി ആക്ട് 2-ലേക്ക് വരുമ്പോൾ പിന്നെ വരുമ്പോൾ ഈ മേജർ പെറ്റ്കോഫും അതുപോലെ സെർജിയ സെർണോഫൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവർ അപ്പോത്തിന് യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് അവർ രണ്ട് കൺട്രിയും കരാറുകളും കാര്യങ്ങളൊക്കെ ഒപ്പിട്ടിട്ട് അവർ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നിക്കോളായും മെയ്ഡും തമ്മിൽ സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നിക്കോള നല്ലൊരു ലോയലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു മിഡിൽ ഏജ്ഡ് സെർവൻ്റ് ആണ് പെറ്റ്കോഫിന്റെ വീട്ടിൽ, അതായത് റെയ്ന പെറ്റ്കോഫിന്റെ വീട്ടിലുള്ളൊരു സെർവൻ്റ് ആണ്. ഇവരും ലൂക്കയും തമ്മിൽ എന്താണ് എൻഗേജ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ പറയാ, നിക്കോള ലൂക്കയോട് പറയാണ്, നിനക്കൊരു ഇവരോടൊക്കെ സംസാരിക്കാൻ, അതായത് ഇവരുടെ ഒരു മുതലാളിമാർ അല്ലെങ്കിൽ ഓണേഴ്സ് ആണല്ലോ റെയ്ന പെറ്റ്കോഫ്, അതുപോലെ മേജർ പെറ്റ്കോഫ്, കാതറിൻ പെറ്റ്കോഫ്, നീ അവരോടൊക്കെ ഒരു നല്ല രീതിയിലല്ല സംസാരിക്കുന്നത്, നിനക്ക് കുറച്ചൊരു ഇതുണ്ട്, നീ കുറച്ചും കൂടി ലാളിത്യ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ബഹുമാനത്തോടു കൂടെ റെസ്പെക്റ്റ് ആയിട്ട് അവരോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കില്ല എന്നൊക്കെ നിക്കോള ലൂക്കയോട് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പിന്നെ ഇവരൊക്കെ യുദ്ധത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു സെർജിയസ് സെർണോഫും അതുപോലെ റെയ്ന പെറ്റ്കോഫും തമ്മിലുള്ള ഒരു ലവിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത് കാണുന്നത്. നമ്മൾ പിന്നത്തെ ഒരു സീനിൽ കാണുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് അവർ ഹയർ ലവിലാണ്, അതായത് നല്ല സ്നേഹത്തിലാണ് അവർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഷോട്ടാണ് പിന്നെ നമുക്ക് കാണുന്നത്. പിന്നെ ആ ഒരു സീനിന് ശേഷം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ സെർജിയസ് സെറനോഫും അതുപോലെ ഈ മെയ്ഡായിട്ടുള്ള ലൂക്കയും തമ്മിൽ ഫ്ലേർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഹയർ ലവ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ ആ ഒരു സ്ഥാനത്ത് തന്നെ ഇവർ ഈ ഒരു സെർണോഫ് എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ ചീറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മുടെ റെയ്ന പെറ്റ്കോഫിനെ ചീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം ലൂക്കയോട് ഫ്ലേർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ആ സമയത്ത് ലൂക്ക പറയുന്നുണ്ട്, നിങ്ങൾ റെയ്നയെ വിശ്വസിക്കേണ്ട, കാരണം റെയ്നക്ക് വേറൊരു കാമുകനുണ്ട്. ഞാൻ അന്ന് അവർ ആ ഒരു ഗണ്ണൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവരത് സസ്പീഷ്യസ് ചെയ്തിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് സെർജി സെർണോഫിന് അത് ഇഷ്ടപ്പെടുന്നില്ല. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ കൈയിനെ പിടിച്ചിട്ട് വേദനിപ്പിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ഒരു സമയത്ത് ഇവരിങ്ങനെ ഈ ഒരു യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കുന്ന ടൈമിൽ പറയുന്നുണ്ട്, രക്ഷപ്പെട്ട് വന്നിട്ടുള്ള ആ ഒരു സെർബിയൻ സോൾജിയറിനെ നമ്മുടെ ഈ ഒരു കൺട്രിയിലുള്ള ഏതോ ഒരു മകളും അമ്മയും കൂടെയാണ് രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ കാതറിൻ പെറ്റ്കോഫ് പേടിക്കുകയാണല്ലേ, എന്തോ അവരുടെ റെയ്ന ഇവർക്കൊരു തലയിലൊരു ഇതാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ഇവർ വിചാരിക്കുകയാണ്, ഒരു തലവേദനയാണെന്നൊക്കെ കരുതുകയാണ് ഇവർ ചെയ്തത്. ആ ഒരു ടൈമിൽ പേടിക്കുന്നുണ്ട്. കാരണം അവർ രണ്ടുപേരുമാണ് അവർ തീരുമാനം എടുത്തത്. ഇവർ സെർജി സെർണോഫിനോടോ അല്ലെങ്കിൽ മേജർ പെറ്റ്കോഫിനോടോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ശരിക്കും ഇവരറിഞ്ഞാൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാനും സമ്മതിക്കത്തില്ല. കാരണം അവർ വേറൊരു കൺട്രിയിലുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഒരു എനിമിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരതിങ്ങനെ കേൾക്കുമ്പോൾ ഈ കാതറീനൊക്കെ പേടിയാവുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് എന്താ നമ്മളുടെ ഈ ഒരു എന്താ പറയുക ബ്ലെൻഷിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇവർ ഇവിടുന്ന് കൊണ്ടുപോയ ആ കോട്ട് വരെ ഏൽപ്പിക്കാനാണ് വരുന്നത്. അപ്പോൾ അതിനിടയിൽ പെറ്റ്കോഫ് ചോദിക്കുന്നുണ്ട്, എവിടെ പോയി എന്റെ കോട്ട് കാണാനിട്ട്, അതിന്റെ ഡ്രസ്സ് കാണുന്നില്ലല്ലോ, കുറേ ദിവസമായല്ലോ കാണാഞ്ഞിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്താ ഇദ്ദേഹം ഈ ഒരു കോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ കാത്തറിൻ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതിന്. അപ്പോൾ ഇവർ വേഗം കോട്ട് വാങ്ങി വെച്ചിട്ട് ബ്ലെൻഷിലിനെ വേഗം പോവാൻ പറഞ്ഞയക്കാൻ എന്താ പറയുക, പോവാൻ പറയുകയാണ്. പക്ഷെ ആ ഒരു ടൈം ആകുമ്പോഴൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എന്താ ഈ ഒരു മറ്റേ നമ്മളുടെ ഈ സെർജി സെർണോഫും അതുപോലെ മേജർ പെറ്റ്കോഫും ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടും അല്ലെങ്കിൽ അവരെ അറിയാം. അപ്പോൾ അവർ എന്താ ഇവരെ വിളിക്കുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നമുക്ക് സംസാരിച്ചിരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ അവിടെ നിന്നിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ആക്ട് തീരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ക്യാപ്റ്റൻ ബ്ലെൻഷ്ലി എന്ത് ചെയ്യാണ്? അവരുടെ ഒപ്പം നിന്നിട്ട് സംസാരിക്കുകയാണ്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ആക്ട് തീരുന്നത്. അപ്പോൾ ഈ ഒരു ആക്റ്റിൽ അനലൈസിസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ കാണുന്നത് കുറേ ആക്ട്, അതായത് സെർജിയസ് സെറനോഫ് വന്നിട്ടുണ്ട്, അതുപോലെ പെറ്റ്കോഫ്, നിക്കോള, അവരൊക്കെ ഇതിൽ വന്നിട്ടുണ്ടല്ലേ. നമ്മൾ നേരത്തെ നിക്കോളേനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതിന്, പക്ഷെ അവർ ഈ ഒരു ആക്റ്റിൽ വന്നിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു ആക്റ്റിൽ വന്നിട്ടുണ്ട് അല്ലേ. പിന്നെ അവരുടെയൊക്കെ ഓരോ ക്യാരക്ടറിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം സെർജിയസ് സെറനോഫ് റെയ്ന പെറ്റ്കോഫിനോട് നല്ല രീതിയിൽ നമ്മൾ ഹയർ റൊമാൻസ് അല്ലെങ്കിൽ ഹയർ ലവേഴ്സ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ക്യാരക്ടറിൽ വരുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഈ സെർജിയസ് അവിടെയുള്ള സെർവൻ്റ് ആയിട്ടുള്ള ലൂക്കനായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെന്താണ് ഈ ഒരു എന്താ പറയുക, ഒരു സത്യസന്ധമായിട്ടല്ല അവർ ലവ് ചെയ്യുന്നത് അല്ലേ. അതാണ് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇദ്ദേഹം ഒരു വാറിനെ കുറിച്ചിട്ടും അതുപോലെ ഈ ലവിനൊക്കെ എന്താ പറയുക, സറ്റേറിക്കലായിട്ട് അല്ലെങ്കിൽ റിഡിക്കുളായിട്ടാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്രയും ലവ് ഉണ്ടായിട്ടും അവർ ആ ഒരു ലവ് അവിടെ കാണിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്, ആ ഒരു ഫ്ലേർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു നമ്മുടെ റെയ്ന പെറ്റ്കോഫിന് എന്ത് തോന്നിയിട്ടുണ്ടാവും, ക്യാപ്റ്റൻ ബ്ലെൻഷിനോടും ഒരു ഇഷ്ടം, ഒരു ഉള്ളിലൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. അപ്പോഴും ആ ഒരു ഹയർ ലവ് ആണെന്നുണ്ടെങ്കിൽ വേറെ വ്യക്തിനോട് ഇഷ്ടം തോന്നില്ലല്ലോ. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇദ്ദേഹം ഈ ഒരു എന്താ പറയുക ഇതിനെ ലവിനെ റിഡിക്കിൾ ചെയ്ത് പറയുന്നത്. അതുപോലെ വാറിനെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മളുടെ ഈ ആക്ട് വണ്ണിൽ പറയുന്നുണ്ട്, ബ്ലെൻഷ്ലി പറയുന്നുണ്ട്, നമ്മളൊക്കെ വിചാരിക്കുക ആ യുദ്ധത്തിൽ കിടന്ന് മരിക്കാനല്ല, എല്ലാവരും അവനവരെ രക്ഷപ്പെടണം എന്നാണ് വിചാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ യുദ്ധത്തിൻ്റെ ഭീകരതയെ കുറിച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ അവർ റെയ്ന പെറ്റ്കോഫ് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ അവരുടെ അമ്മയും അതുപോലെ സെർവൻ്റൊക്കെ വന്ന് പറയുന്നുണ്ട്, നീ ഈ ഡോറും വിൻഡോസൊക്കെ ക്ലോസ് ചെയ്യുക, കാരണം രക്ഷപ്പെട്ടു പോയ സെർവൻസ് നമ്മളെ കൊല്ലാൻ ശ്രമിക്കും, കാരണം അവർക്ക് അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ അവർ ഒരുപാട് പേര് മരണപ്പെട്ടു പോയി, അപ്പോൾ അവരതിനുള്ള ഒരു പ്രതികാരം, ഒരു റിവെഞ്ച് ചെയ്യുമെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ യുദ്ധത്തിൻ്റെ ഒരു ഭീകരതയും അതിൻ്റെ ആ ഒരു എന്താ പറയുക പൊട്ടിപ്പൊളിക്കുന്ന ആ ഒരു വേദനാജനകമായ ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ ഒരു ഇതിൽ ഷോ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇദ്ദേഹം രണ്ട് ആക്ടുകളെ കുറിച്ചിട്ട് പറയുന്നത്, ഒന്ന് വാറിനെ കുറിച്ചിട്ടും ഒന്നിൽ വരുമ്പോൾ ലവിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഫസ്റ്റത്തതിൽ ആ ഒരു വാറിൻ്റെ ആ ഒരു ഭീകരതനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ വരുന്നത് റെയ്ന പെറ്റ്കോഫും അതുപോലെ കാതറിൻ പെറ്റ്കോഫ്, അതുപോലെ ലൂക്ക, പിന്നെ ക്യാപ്റ്റൻ ബ്ലെൻഷ്ലി. ക്യാപ്റ്റൻ ബ്ലെൻഷ്ലിയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുന്നത്. അവർ എന്താണ്, സെർബിയയിലുള്ള വ്യക്തിയാണ്, മറ്റവരൊക്കെ ബൾഗേറിയയിലുള്ള വ്യക്തികളാണ്. ഈ യുദ്ധം നടക്കുന്നത് 1885-ലാണ് കേട്ടോ. പിന്നെ ഈ ബ്ലെൻഷ്ലി ഇവിടെ വന്നിട്ട് രക്ഷ നേടുകയാണ്. അദ്ദേഹം ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന് എങ്ങനെയും എന്താ പറയുക, ജീവിക്കണം, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവർ എന്താ നമ്മുടെ ഈ ഒരു റെയ്ന പെറ്റ്കോഫിൻ്റെ റൂമിലേക്ക് കടന്നു വരുന്നത്. പിന്നെ രണ്ടാമത്തെ സെക്കൻഡ് ആക്ടിൽ വരുമ്പോൾ നമ്മൾ അതിന് മുൻപ് നമ്മൾ കാണുമ്പോൾ ആക്ടിൽ വരുമ്പോൾ സെർജിയസ് സെർനോഫും അതുപോലെ റെയ്ന പെറ്റ്കോഫും നല്ല രീതിയിൽ ലവ് ചെയ്യുന്ന ആ ഒരു സീനാണ് നമുക്ക് കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും അവർ അത്രയും ഹയർ ലവ് ആണ്. മാത്രമല്ല അവർ തന്നെ പറയുന്നുണ്ട് അവർ നല്ലൊരു സ്നേഹത്തിലാണ് എന്നുള്ളതൊക്കെ. പക്ഷേ അതിനുശേഷം ഇദ്ദേഹം ഈ ഒരു ഫ്ലേർട്ട് ലൂക്കനായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്നുണ്ട്. ലൂക്കയും നിക്കോളോയും തമ്മിൽ എന്തുണ്ട്, ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്, എൻഗേജ്ഡ് ആണ്. പക്ഷെ എന്നാലും ലൂക്ക ഈ ഒരു എന്താ പറയുക, സെർജിയസ് സെർണോഫിനുമായിട്ട് ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നുണ്ട്. അതായത് അവർ തമ്മിലും നിക്കോളയും ലൂക്കയും തമ്മിൽ സ്നേഹമുണ്ടായത് കൊണ്ടാണല്ലോ അവർ എൻഗേജ് ചെയ്തത്. പക്ഷെ ലൂക്ക എന്ത് ചെയ്യുന്നുണ്ട്, നിക്കോളനെ ചതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും നമുക്കൊരു ലവ്, എന്താ പറയുക, ലവിനെ ഇദ്ദേഹം കളിയാക്കുന്നത് കാണാം. അതുപോലെ റെയ്ന പെറ്റ്കോഫിന് ഈ ഒരു ടൈമിൽ ക്യാപ്റ്റൻ ബ്ലെൻഷിലിനോട് എന്തോ ഒരു ഇഷ്ടം ഇങ്ങനെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെയും അവരും തമ്മിലൊരു ലവിനെ കളിയാക്കുന്ന രീതിയിലാണ് ഈ ഒരു മൂന്ന് സ്ഥലത്തും ഇദ്ദേഹം ഈ ഒരു ആക്റ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഇനി റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് യൂണിറ്റിൽ തേർഡ് ആക്ട്, മൂന്നാമത്തെ ആക്ടിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു സമ്മറിയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ അനലൈസിസും കൊടുത്തിട്ടുണ്ട്, അതിൽ ക്യാരക്ടറിൻ്റെ ഒരു ചെറിയൊരു രൂപങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. ഇതിൽ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ, ഒരു ചെറിയൊരു ഇതാണ്, ചെറിയൊരു വർക്കാണ്. അപ്പോൾ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക. Thank you.